പ്രളയക്കെടുതിയിൽ നശിച്ച രേഖകൾ നൽകാതെ ആലുവ നഗരസഭയിലെ ഉദ്യോഗസ്ഥർ സർക്കാർ നിലപാടുകൾ അട്ടിമറിക്കുന്നു. ആലുവ സീമാസ് വെഡ്ഡിംഗ് കളക്ഷൻസ് ഉടമ നൽകിയ അപേക്ഷയിന്മേൽ പകരം രേഖ നൽകാൻ ലക്ഷങ്ങൾ കൈക്കൂലി ആവശ്യപ്പെട്ടു. ഇതിൽ പ്രതിഷേധിച്ച് നഗരസഭയ്ക്ക് മുന്നിൽ കുത്തിയിരുന്ന ഉടമയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബിൽഡിംഗ് പ്ലാൻ ഉൾപ്പെടെയുള്ളവ നൽകാതെയാണ് അധികൃതർ വട്ടം കറക്കുന്നത്. നഗരസഭയിൽ ഉദ്യോഗസ്ഥർക്ക് ചില ഇടനിലക്കാരുണ്ട്. ഇവർ വഴി പണം നൽകിയാൽ മാത്രമേ പല കാര്യങ്ങളിലും തീരുമാനമുണ്ടാക്കുകയുള്ളൂ.
2018 ഓഗസ്റ്റ് 15-ാം തീയതി ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ എൻ്റെ ആലുവ സീമാസ് വെഡ്ഡിംഗ് കളക്ഷൻ എന്ന സ്ഥാപനത്തിലെ എല്ലാ രേഖകളും നശിച്ചുപോയി. Sale tax, income tax, labour office, weight and measurement, fire force ഇവിടെയെല്ലാം 28/9/2018-ൽ അപേക്ഷ കൊടുത്തു. പ്രളയ സർട്ടിഫിക്കറ്റ് വെച്ചാണ് ഞാൻ അപേക്ഷ കൊടുത്തത്. അതോടൊപ്പം തന്നെ ആലുവ മുനിസിപ്പാലിറ്റിയിലും കൊടുത്തു. എല്ലാ സ്ഥലത്തുനിന്നും എനിക്ക് 15 ദിവസത്തിനുള്ളിൽ 10 പൈസ പോലും അടക്കാതെ എനിക്ക് സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നു. ആലുവ മുനിസിപ്പാലിറ്റി കഴിഞ്ഞ 2 വർഷമായിട്ടും 10-15 തവണ ഞാൻ ലെറ്റർ കൊടുത്തിട്ടും ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല.
തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയെ പോലും ഉദ്യോഗസ്ഥർ വകവയ്ക്കുന്നില്ലെന്നാണ് പരാതി. പ്രളയത്തിൽ സീമാസിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണുണ്ടായത്. ഇതിന്റെ നാലിലൊന്ന് പോലും ഇൻഷുറൻസ് നഷ്ടപരിഹാരമായി ലഭിച്ചില്ല. സ്ഥാപനത്തിന്റെ ലൈസൻസ് വരെ പുതുക്കി നൽകാതെ വിഷമിച്ചപ്പോഴാണ് ഉടമ കുഞ്ഞു മുഹമ്മദ് മുനിസിപ്പൽ ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ മുന്നിലെത്തി കുത്തിയിരുന്നത്. തുടർന്നാണ് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന പരാതിയിൽ അറസ്റ്റ് ചെയ്തത്. News desk, Aluva.